Lokah ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറയുന്ന സിനിമ കണ്ടു. ഈ ഒരു സിനിമ ഏകദേശം ഒരു മാസത്തിലേറെയായി ഇറങ്ങിയിട്ട് ഞാനിപ്പോ ഈ ഒരു സിനിമയുടെ റിവ്യൂ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഇതിന്റെ ഒരു അഭിപ്രായം പറയുന്നത് കൊണ്ടോ എത്രമാത്രം ഒരു വാല്യൂ ഇപ്പോ ഇതിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഈ ഒരു സിനിമയുടെ എൻ്റെതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും അഭിപ്രായവും പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പടം ഞാനിപ്പോ പോയി കാണാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഈ സിനിമയുടെ രണ്ടാം ചാപ്റ്ററിന്റെ ഒരു ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസായിട്ടുണ്ടായിരുന്നു. ആ ട്രെയിലറിൽ ടൊവിനോ ദുൽഖറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളല്ലടോ ഹിറ്റ്ലറെ കൊന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ശരിക്കും എന്താണ് ഈ സിനിമയ്ക്കകത്ത് ആദ്യത്തെ ചാപ്റ്ററിൽ സംഭവിച്ചത് എന്ന് എനിക്കൊരു ഭയങ്കരമായ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സിനിമ പോയി കണ്ടത്. സിനിമ പോയി കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം നൽകുന്നതോ അല്ലെങ്കിൽ എന്നെ എക്സൈറ്റ്മെന്റ് ചെയ്യിപ്പിക്കുന്ന യാതൊരു ഘടകവും ആ സിനിമയ്ക്കകത്തില്ല. എൻ്റെ ഒരു 150 രൂപയല്ല പോയത്. സാധാരണ ആളുകൾ പറയും ടിക്കറ്റിന്റെ പൈസ പോയി എന്നൊക്കെ. കാരണം ഞാൻ പടം കണ്ടത് ടിക്കറ്റിന് 150 രൂപയാണ്. തൃശ്ശൂർ അല്ലെങ്കിൽ ഗുരുവായൂരൊക്കെ 100 രൂപയ്ക്കും 110 രൂപയ്ക്കും ടിക്കറ്റുള്ള തിയേറ്ററുകളുണ്ട്. അവിടെ ഈ സിനിമ കളിക്കാത്തത് കൊണ്ട് ഇവിടെ ഒരൊറ്റ ഷോ മാത്രമായിട്ട് ഈ സിനിമ കളിക്കുന്നത് കൊണ്ട് ഇവിടെ കാണാൻ പോയി. സാധാരണ ആൾക്കാർ പറയും ടിക്കറ്റിന്റെ പൈസ പോയി എന്നാണ്. സാധാരണ നമ്മളൊരു സിനിമയ്ക്ക് പോകുമ്പോൾ ടിക്കറ്റിന്റെ മാത്രമല്ല പൈസ പോകുന്നത്, നമ്മുടെ സമയം. അവ സിനിമ മോശമാണെങ്കിൽ നമ്മുടെ സമയം, നമ്മൾ കാറിനാണ് പോകണമെങ്കിൽ അതിൻ്റെ പെട്രോള്, ബൈക്കിനാണെങ്കിൽ വേണമെങ്കിൽ അതിൻ്റെ പെട്രോള്, ഈ എന്താ പറയുക വളരെ മോശം റൂട്ടിലൂടെ കഷ്ടപ്പെട്ട് ദുരിതയാത്ര അനുഭവിച്ചിട്ടാണ് നമ്മൾ തിയേറ്ററിലെത്തുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സന്തോഷം തരാത്ത അല്ലെങ്കിൽ നമ്മളെ ഒന്നും തന്നെ യാതൊരു വിധത്തിലും സന്തോഷിപ്പിക്കാത്ത ഒരു സിനിമ അല്ല എനിക്ക് lokah എന്ന് പറയുന്ന സിനിമ സമ്മാനിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ചിലപ്പോൾ ഒരുപക്ഷെ ഓരോ പ്രായം കൂടുമ്പോഴും നമുക്ക് ചിലപ്പോൾ ആസ്വാദന ശേഷി നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, അതിന്റെ ഭാഗമായിരിക്കാം. കാരണം അത്രയധികം തള്ളി മറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഞാനിപ്പോ എല്ലാ സ്ഥലങ്ങളിലും കണ്ടതിൽ. ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഡൊമിനിക് അരുൺ, അതുപോലെ തന്നെ നിമിഷ് രവി, ചമൻ ചാക്കോ, ഈ മൂന്ന് പേരെയും ഒരു രക്ഷയില്ല. അവരെ ഒരു കുറ്റം പറയാനോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ പോരായ്മയാണെന്നൊന്നും പറയാനില്ല. അവർ ചെയ്ത വെച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഗംഭീരാണ്. അവരെ നമുക്ക് പറയാം. കാരണം മലയാളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് അത്രയും വലിയൊരു സംഭവമല്ല. കാരണം ഒരു ഹോളിവുഡ് സിനിമേനെ അതേപോലെ കോപ്പി അടിച്ചിട്ടുള്ള ഒരു സിനിമ. ഇതൊരു 3D സിനിമയല്ല, ഒരു സാധാരണ സിനിമയാണ്. നമ്മൾ ഈ ഒരു ജുറാസിക് പാർക്കിന്റെ ഒക്കെ സിനിമ കാണുന്ന പോലത്തെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സിനിമ. ആ ഒരു സിനിമയ്ക്കകത്ത് എന്തിനാണ് ഇത്ര മാത്രം, അതായത് ഒരുപാട് പേര് രാത്രിയും പകലും ഇപ്പോഴും ഒക്കെ ഇരുന്ന് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. dulqer നിർമ്മിച്ച കാരണമായിരിക്കാം ഒരു പക്ഷെ. കാരണം നമ്മുടെ നാട്ടിലൊരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. അതായത് പണ്ടൊക്കെ നമ്മൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ മാതൃഭൂമിയിലും മനോരമയിലൊക്കെ ഒരു അതിന്റെ ഫോട്ടോ അടിച്ച് വരുമല്ലോ, അതിന്റെ മേലെ ലോകത്തിൽ ആരും കാണാത്ത ഓരോ ക്യാപ്ഷൻസ് ഉണ്ടാവും. കാരണം ഇത്ര പെർഫോമൻസ്, മമ്മൂട്ടിയുടെ ഗംഭീര പെർഫോമൻസ്, മോഹൻലാൽ 10 പൈസയ്ക്ക് പടമില്ലെങ്കിലും ഇതുപോലെ അടിച്ചു വിടും. അങ്ങനെ ഹിറ്റായ കുറെ പടങ്ങൾ, തുറുപ്പുഗുലാനൊക്കെ അങ്ങനെ ആൾക്കാർ പോയി കണ്ട സിനിമയാണ് ആ കാലത്ത്. പക്ഷെ 10 പൈസയ്ക്ക് ഇല്ലാത്ത പടം തുറുപ്പുഗുലാനൊക്കെ. അപ്പോ അതുപോലെ വെച്ച് കാച്ചി വിടുകയാണ്. ഇതില് എന്താണ് മെയിനായിട്ട് ഇപ്പോ നിലനിൽക്കുന്നത് വിനീത് ശ്രീനിവാസൻ, dulqer സൽമാൻ, ഫഹദ് ഫാസിൽ, പിന്നെ അതുപോലെ പ്രണവ് മോഹൻലാൽ, ഇത്തരം ആളുകളുടെ സിനിമകളൊക്കെ വെറുതെ ഇരുന്ന് ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച. എസ്പെഷ്യലി ഒരുപാട് സബ്സ്ക്രൈബ്സ് ഉള്ള യൂട്യൂബ് ചാനലിലെ റിവ്യൂവേഴ്സ് ഒക്കെ തന്നെ ഇതിനെ നാല് പുകഴ്ത്തിൽ അങ്ങോട്ട് പുകഴ്ത്തി കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് അത് കേട്ട് പോണ ആൾക്കാരുണ്ടാവും, അവർക്ക് നിരാശപ്പെടും. ഈ ലോകയൊക്കെ ലോകോത്തര സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് റിവ്യൂസ് എന്നാണ് പറഞ്ഞത്. ഞാനിതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി, ഈശ്വര ഇത്രയും നല്ലൊരു സിനിമ കാണാൻ പോകാനുള്ള ഒരു ടൈം കിട്ടണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സങ്കടപ്പെട്ടു. ഇന്ന് ആ സിനിമ കണ്ടപ്പോ ഈ റിവ്യൂ പറഞ്ഞവന്മാരൊക്കെ പിടിച്ചെടുത്തിട്ട് കുളത്തിലിടാനാണ് തോന്നിയത്. കാരണം എന്താണ് ഇത്ര മാത്രം ഈ കെടുന്ന് പറയാനുള്ള സംഭവം ഈ സിനിമയ്ക്കകത്തുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഈ സിനിമയ്ക്കകത്തുള്ളത്? ഇതിലാകെ എന്നെ എന്താണ് ഒരു എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണി പ്രിയദർശന്റെ ബാല്യം അഭിനയിച്ച ഒരു കുട്ടിയുണ്ട്. ഒരു രക്ഷയില്ല, ഗംഭീര പെർഫോമൻസ് എന്ന് വെച്ചാൽ ഗംഭീര പെർഫോമൻസ്. മാത്രമല്ല ഈ ഒരു സിനിമയുടെ ഒരു എന്താ പറയാ കുറച്ചെങ്കിലും കുളിർമ കിട്ടുന്ന ഭാഗം എന്ന് പറയുന്നത് ആ സീനുകൾ മാത്രമുള്ളൂ, ബാക്കി ഒന്നും. ഈ സലീം കുമാറിന്റെ മകൻ ചന്തു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇവനൊക്കെ അഭിനയിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറെ ഉണ്ട് ഈ സിനിമാ നടന്മാരുടെ മക്കളായിട്ട് വരുന്ന കുറെ എണ്ണം യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി ഇല്ല, സിൻസിയറിറ്റി ഇല്ലാതെ സ്ക്രീനിന്റെ മുമ്പിൽ ഇരുന്നിട്ട് എന്തെങ്കിലും വായ തോന്നിയത് വിളിച്ചു പറയും. ഒരു ഡയലോഗ് ഡെലിവറി പോലും നേരാവണ്ണം പറയാത്ത കുറെ മൊണ്ണകള്. എന്നിട്ട് ഇവനൊക്കെ ഇപ്പോ ആ സിനിമ കണ്ടപ്പോ ആ സിനിമയുടെ ഈ വിജയത്തിന്റെ ഭാഗമായിട്ട് കുറെ റെമ്യൂണറേഷൻ വാങ്ങിയിട്ടുള്ള സംഖ്യകളൊക്കെ അവർ പുറത്തുവിട്ടിരിക്കുന്നു. ചന്തു സലീം കുമാറിന് 12 ലക്ഷം. എന്ത് തേങ്ങയ്ക്കാണ് ഇവനൊക്കെ 12 ലക്ഷം മേടിക്കുന്നത്? 12 ലക്ഷം പോയിട്ട് 12,000 രൂപയ്ക്കെങ്കിലുള്ള അഭിനയം ഇവരൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടം, അവർ കൊടുക്കുന്നവരുടെ ഇഷ്ടം, അവന്റെ സമയം സ്പെൻഡ് ചെയ്യുന്നതിന്റെ അത് അവന്റെ ഇഷ്ടം, അവനാണത് വാങ്ങുന്നത്, അതിനെക്കുറിച്ചല്ല പറയണത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ മനുഷ്യന്മാർക്ക് കുറച്ചെങ്കിലും ഈ പണത്തിനൊന്നും ഒരു വിലയില്ലേ. ഈ പടം എന്ന് പറയുന്നത് 30 കോടിയാണത്രേ ഈ പടം എടുക്കാൻ വേണ്ടി ചെലവാക്കിയത്. ഏത് തേങ്ങയിലാണ് ഈ 30 കോടി? ഇന്ത കോടികൾക്കൊന്നും ഒരു വിലയും ഇല്ല എന്നാണോ അവര് പറയുന്നത്? 30 കോടിയൊക്കെ ഈ ലോക സിനിമയ്ക്ക് എവിടെയാണ് സാർ കൊണ്ടുപോയി ഇറക്കിയിട്ടുള്ളത്? ഇവിടെ എന്താണ് ഓരോ യൂണിയൻ ഇല്ലേ, ഇപ്പൊ എഡിറ്റിംഗ് ആണെങ്കിൽ അതിനൊരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ട്, അത് ഏത് സിനിമ ചെയ്യണം, കളറിങ്ങിന് എമൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫിക്ക് ഇത്ര പൈസ എന്നുള്ള സംഭവമുണ്ട്, സംവിധായകന് ഇത്ര പൈസ എന്നുള്ള സംഭവമുണ്ട്. ഇപ്പൊ ഇതാ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുമ്പോൾ അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇതിനൊക്കെ ഒരു പർട്ടിക്കുലർ എമൗണ്ട് എന്ന് പറയുന്നത് ഫിക്സഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇതാ ഇത്ര എമൗണ്ട് എനിക്ക്, അല്ലെങ്കിൽ ആ സൗഹൃദമാകുമ്പോൾ കുറേയും കൂടെ കുറയും, അത് എന്താണ് പ്രോഫിറ്റ് അനുസരിച്ച് നമുക്ക് ഓക്കെ ആക്കാന്ന് പറഞ്ഞാൽ ആ രീതിയിലും ചെയ്യുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഈ സിനിമ എന്ന് പറയുന്ന സംഭവം ലോകത്തിൽ ആരും ചെയ്യാത്ത പോലെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. 30 കോടിക്ക് ഞങ്ങൾ സിനിമ ഇറക്കി. ഈ ലോക സിനിമയിൽ 30 കോടി എവിടെയാണ് ചെലവായിട്ടുള്ളത്? ആ സിനിമ കാണുമ്പോഴറിയില്ലേ എന്താണ് ഇത്രയും വിഷ്വൽ ക്ലാരിറ്റി, എന്ത് തേങ്ങയിലെ വിഷ്വൽ ക്ലാരിറ്റിയാണ് ആ സിനിമയ്ക്കകത്തുള്ളത്. കുറച്ച് ഭാഗങ്ങൾ ഇതുപോലെ എന്നാ പിന്നെ സിനിമ ചെയ്യണ്ടല്ലോ. ഈ ഒരു വിധത്തിലുള്ള വലിയ നടന്മാര്, ടൊവിനോ മാത്രം, ടൊവിനോ കുറച്ച് സീനുകളുണ്ട്. ഈ ഫസ്റ്റ് ചാപ്റ്ററിലെ കാര്യമാണ് ഇതിനകത്ത് വരുന്നുണ്ട്, dulqer വരുന്നുണ്ട്, അത് വളരെ കുറച്ച് ഭാഗങ്ങളുള്ളൂ. അവർക്ക് എത്ര കോടി കൊടുത്താലും ഈ 30 കോടിയൊക്കെ ഇറങ്ങാൻ പാകത്തിനുള്ള സിനിമ ഉണ്ടോ? എനിക്ക് തോന്നുന്നത് dulqer സൽമാൻ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് 4 ചാപ്റ്റർ ഒക്കെയാണ്. ഇത്ര അധികം സിനിമ ഇന്നും സിനിമ കാണാൻ ആളുകളുണ്ട് എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അപ്പോ ഈ 30 കോടിക്കൊക്കെ ഞങ്ങൾ സിനിമ ഇറക്കി എന്ന് ഈ ലോകയെ അവകാശപ്പെടാനുള്ള മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുക എന്നാണ് ഇതിന് പറയാൻ ഉള്ളത് തോന്നുന്നു. ഒരു വലിയ രീതിയിലുള്ള യാതൊരു കംപ്ലീറ്റ് ആ സിനിമ സെറ്റാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റുഡിയോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങൾ ഒരു സെറ്റ് ഇട്ടിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. അതാവുമ്പോ തന്നെ അതിൻ്റെതായിട്ടുള്ള കുറെ അഡ്വാൻറ്റേജ് ഉണ്ട്. എസ്പെഷ്യലി ഈ ഷൂട്ട് നടക്കുമ്പോൾ അവരുടെ ഫ്രീഡം സൂപ്പറായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ, മറ്റ് എന്താണ് ഔട്ട്സൈഡ് പോയിട്ട് ഷൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരില്ല ഇത്തരം സംഭവങ്ങൾ. അല്ലെങ്കിൽ ഗ്രാഫിക്സ് വെച്ചിട്ട് ഗ്രീൻ സ്ക്രീനിൽ എന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിലും വലിയ റിസ്കുകളില്ല, എസ്പെഷ്യലി ഷൂട്ടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് എടുത്ത ഒരു സിനിമയായിരിക്കാം ഒക്കെ ഈ ഒരു lokah എന്ന് പറയുന്ന സിനിമ. എന്നിട്ട് ഇതിന് 30 കോടി രൂപ ചെലവായി എന്നൊക്കെ വെറുതെ വെച്ചങ്ങോട്ട് തള്ളു. അതിന്റെ കൂടെ ഈ പറയുന്ന കുറെ റിവ്യൂവേഴ്സ് ഉണ്ട്, അവരുടെ ഈ പറഞ്ഞ കുറച്ച് ആൾക്കാർ, ഈ വിനീത് ശ്രീനിവാസനും dulqer, പ്രണവ്, ഇവരൊക്കെ സിനിമകളെ ഇവര് പ്രൊമോട്ട് ചെയ്യും. അവരുടെ എത്ര പൊളി പടമാണെങ്കിലും ഇവര് പ്രൊമോട്ട് ചെയ്യും. അതിൽ ജാതി, മതം, രാഷ്ട്രീയം ഇതൊക്കെ ഉൾപ്പെടുകയും ചെയ്യും. കാരണം ഇവരെ ഒന്നും എന്താണ് സിനിമ എന്താണ് പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ ഇവരുടെയൊക്കെ പല കാര്യങ്ങളും നഷ്ടപ്പെടും ചിലപ്പോ. അതുകൊണ്ടായിരിക്കും ഈ വന്ന് തള്ളി മറിക്കുന്നുണ്ടാവുക. ഈ മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു 2020-ന് ശേഷം ഇറങ്ങിയ ഏറ്റവും മനോഹരമായ ഒരു സിനിമയാണ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച മാളികപ്പുറം എന്ന് പറയുന്നത്. ഉണ്ണി മുകുന്ദനെ പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമോ താല്പര്യമോ ഒന്നുമില്ല, അയാളെ മാറ്റി നിർത്തിക്കോളൂ. ആ സിനിമ അതിഗംഭീരമാണ്, അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തു വെച്ച ഒരു വർക്കാണ് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ, അതിമനോഹരമായി. അതിനിവിടെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞില്ലേ, എന്തൊക്കെ മോശ റിവ്യൂ ആണ് അതിന് വന്നത്. ഈ lokah എന്ന് പറയുന്നത് അതിൽ 10 പൈസക്ക് ഇല്ലാത്ത പടമാണ്. അതിനെ വന്നിട്ട് ഈ പുകഴ്ത്തി അടിച്ച് 300 കോടിയൊക്കെ ഇപ്പൊ നേടാൻ പോണൂന്ന്, 30 കോടി പടത്തിന് ഇറക്കിന്ന്. എന്താണ് dulqer സൽമാൻ അങ്ങനെ കിടന്ന് തള്ളുന്നത് എന്ന് മനസ്സിലാവും. ഇതിന്റെ പുറകിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന സിനിമയാണ്. ഇപ്പൊ നിങ്ങൾ ഇത് കാണുന്ന ആർക്കെങ്കിലും തോന്നും, എന്താ നിനക്ക് കള്ളപ്പണം വെളുപ്പിക്കാൻ അറിയില്ല, നീ ആരാണ്ടാ, നിനക്ക് എങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്നത് എന്ന് അറിയുമെന്ന് ചോദിക്കും. നിങ്ങൾക്ക് കള്ളപ്പണം വെളുപ്പിക്കണത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ പൗലോ കോയിലോയുടെ ഒരു ബുക്ക് ഉണ്ട്, വിജയി ഏകനാണ് എന്നാണ് ആ ബുക്കിന്റെ പേര്. ആ ബുക്ക് ഒന്ന് വായിക്കുക, ആ നോവൽ ഒന്ന് വായിക്കുക. അതിലെങ്ങനെയാണ് സിനിമയിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബുക്ക് ഒന്ന് എടുത്തു വായിക്കുക. അതിൽ ആ പൂർണ്ണമായിട്ട് ആ ബുക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സിനിമയിൽ എങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിക്കുക എന്നുള്ളത്. അദ്ദേഹം മനോഹരമായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നവരോട് അതന്നെ പറയുന്നുള്ളൂ. എന്തായാലും എന്താണ് ഈ പല പ്രൊഡ്യൂസേഴ്സും വന്നിട്ട് പറയുന്നുണ്ട് ഇവിടെ 100 കോടി കിട്ടാനുള്ള സാധ്യതകളില്ല, ഇവിടെ 200 കോടി കിട്ടാനുള്ള സാധ്യതകളില്ല എന്നൊക്കെ. ഈ ലോക സിനിമ ഏതൊക്കെ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ട്, അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയുണ്ട്, എത്ര തിയേറ്ററുകളുണ്ട്, ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 24 അവേഴ്സും പടം ഓടിക്കഴിഞ്ഞാലും എത്ര രൂപ കിട്ടും എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്നും ബോധേഡല്ലാതെ ഒരു രണ്ടാഴ്ചയും ഒരു 10 ദിവസവും സിനിമ ഓടി എന്ന് പറഞ്ഞിട്ട് 200 കോടി കടന്നു എന്നൊക്കെ പരസ്യം വരുന്നത് വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇതിൽ പറയാനുള്ളത് ഒരൊറ്റ കാര്യം, കല്യാണി പ്രിയദർശന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഗംഭീരമാണ്. ഗംഭീരം എന്ന് പറയുന്നത് ഒരു 80% അവരുടെ അപ്പിയറൻസും അവരുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. മാത്രമല്ല അവരെന്നെ ഒരു പൂർണ്ണമായിട്ടൊരു ആക്ട്രസ് എന്ന് പറയാനുള്ളത് ഇപ്പോഴും ആയിട്ടില്ല. കാരണം അവരല്ല ഈ ഒരു സിനിമ ഡബ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഡബ് ചെയ്തിരിക്കുന്നത് ഗായിക സൈനോറയാണ്. ഡബിങ്ങൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. കല്യാണി പ്രിയദർശന് ആപ്റ്റ് ആവുന്ന വോയിസ് മോഡുലേഷനൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സിനിമ ഇതിൽ ഈ പറയുന്ന തള്ളിനനുസരിച്ചിട്ടുള്ള സിനിമ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ലോക 2 ചാപ്റ്റർ 2 എന്തായാലും കാണും. അത് ഇതുപോലെ തള്ളി മറിച്ച് ആൾക്കാർ എന്തൊക്കെ പറയും എന്നറിയില്ല. എന്തായാലും അതിൻ്റെ ഈ ഇപ്പൊ കണ്ട ഒരു മാസം ഗ്യാപ്പ് എടുക്കില്ല. കാരണം അത് ആദ്യം തന്നെ ഞാൻ കാണും. കാരണം ഇതുപോലത്തെ തള്ളി മറിക്കുന്നവര് തള്ളി മറിച്ച് കുറെ പേരുടെ, ഞാനടക്കമുള്ള ആൾക്കാരുടെ സമയമാണ് ഇപ്പൊ പോയിട്ടുള്ളത്. അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. അതിന്റെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശം എന്ന് പറയും. എന്തായാലും മണ്ടന്മാരായി നിങ്ങളുടെ സമയം, വലിയ സമയം ചെലവഴിച്ച് പോയി കാണാൻ മാത്രമുള്ള സിനിമയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എസ്പെഷ്യലി ഒരു 30 വയസ്സിന് ശേഷമുള്ളവർ ഈ സിനിമ കാണുമ്പോൾ ഒരു തേങ്ങയും ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫീൽ ചെയ്യുന്നവർക്ക് അത് ഫീൽ ചെയ്യട്ടെ, സിനിമയെ ഇഷ്ടപ്പെടുന്നവർ സിനിമ പോയി കാണട്ടെ എന്നൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ പ്രേക്ഷകരെയും മലയാളികളും മണ്ടന്മാരാക്കി 200 കോടി നേടി 400 കോടി നേടി എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നത് ഇനിയെങ്കിലും സിനിമക്കാർ നിർത്തണം എന്ന് മാത്രം ചെറിയൊരു അപേക്ഷയുണ്ട്. അതിനുള്ള കാരണം കോടികൾക്കൊന്നും ഒരു വിലയും ഇല്ലാതെ കിടന്ന് ഇങ്ങനെ പറയുന്നത് നിങ്ങൾ ഈ ഒരു എന്തിൻ്റെ പുറത്താണ് എന്നൊക്കെ കുറച്ചെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും dulqer സൽമാന്റെ നല്ല സിനിമകൾ, അദ്ദേഹം അഭിനയിക്കുന്ന നല്ല സിനിമകൾ സംഭവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.